ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മഹിയിൽ നിന്ന് മാക്സിമം വിവരങ്ങൾ ചോർത്തിയെടുക്കാൻ ശ്രീദേവി ശ്രമിക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായി ശ്രീദേവിക്ക് കിട്ടിയ അറിവാണോന്നറിയില്ല, മാനസെ ഫോൺ ചെയ്ത് പറയുന്നുണ്ട് സിറ്റിക്കകത്ത് എവിടെയോ വെച്ച് ഡിസൈൻ ഇന്ന് കൈമാറുമെന്ന്. അതറിഞ്ഞിട്ടാണെന്ന് തോന്നുന്നു മഹി ശ്രീദേവിയോട് ദേഷ്യപ്പെടുന്നുണ്ട്. ഡിസൈനേഴ്സ് റൂമിൽ ബാക്കി ഡിസൈനേഴ്സിന്റെ മുന്നിൽ വെച്ചാണ് ശ്രീദേവിയോട് മഹി സംസാരിക്കുന്നത്. അവന്റെ മസിലെ പിടിച്ചാണല്ലോ ശ്രീദേവി അവനോട് അടുക്കാൻ ശ്രമിച്ചത്. ആ മസിൽ തന്നെ കാണിച്ചിട്ട് അവൻ പറയും, ഇതുകൊണ്ടൊന്ന് തന്നാലുണ്ടല്ലോ നീയും നിന്റെ മേഡവും കൂടി കൺമണിക്കെതിരെ എന്തെങ്കിലും നീക്കം നടത്തിയ പിന്നെ നിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമാവും. മഹി ഇത്രയും വഴക്ക് പറയുമെന്ന് ശ്രീദേവി പ്രതീക്ഷിച്ചതല്ല. അതുകൊണ്ട് തന്നെ അവക്ക് ആദ്യം ഒരു അമ്പരപ്പും പിന്നെ എല്ലാവരുടെയും മുന്നിൽ വെച്ചായതുകൊണ്ട് അവളാകെ ചൂളിപ്പോകുന്നുണ്ട്. ആ സമയം ദേവ്ജി മഹിയുടെ അടുത്ത് തന്നെയുണ്ട്. ബാക്കി ഡിസൈനേഴ്സ് എല്ലാം കളിയാക്കി ചിരിക്കുമ്പം ശ്രീദേവിക്ക് വല്ലാതെ ആവുന്നുണ്ട്. വരുണിനെ മാനസ ഫോൺ ചെയ്യുന്നുണ്ട്. മാനസെ വരുൺ വിളിക്കുന്നത് ദുഃഖപുത്രി എന്നാണ്. എന്തിനാ വിളിച്ചതെന്നൊക്കെ തിരക്കുന്നുണ്ട്. ബലരാമനെ കാണാൻ ഭാഗ്യശ്രീ ജയിലിൽ വരുന്നുണ്ട്. സഹദേവനോടല്ല, വേറൊരു പോലീസുകാരനോടാണ് പേപ്പറെല്ലാം കാണിച്ച് സംസാരിക്കുന്നത്. ബലരാമനെ കാണിക്കാൻ അനുവദിക്കുകയും ചെയ്യും. സഹദേവനൊരു ദേഷ്യത്തോടെയാണ് ഭാഗ്യശ്രീയെ നോക്കുന്നത്. മാനസ വരുണിനെ അനിരുദ്ധനെ വിളിച്ചു വരുത്തുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, കൺമണി കാരണം ജീവിതത്തിൽ തിരിച്ചടി ഏറ്റ 3 പേരാ നമ്മൾ ഒറ്റക്കെട്ടായി നിന്ന് കൺമണിക്ക് എതിരെ കളിക്കണം എന്നൊക്കെയാണ് പറയുന്നത്. ഇതിന്റെ ഇടയിൽ കൃഷ്ണൻ കൺമണിയും അവരുടേതായ ലോകത്ത് എൻജോയ് ചെയ്യുന്നുണ്ട്. ഇന്നത്തെ പ്രമോയുടെ ക്യാപ്ഷൻ അടിപൊളിയാണ്. പണികൾ ഏറ്റുവാങ്ങാൻ മാനസയുടെയും വരുണിന്റെയും ജീവിതം ഇനിയും ബാക്കിയെന്ന് പറഞ്ഞ്. അതുകൊണ്ട് തന്നെ മാനസയും വരുണും എന്തൊക്കെ പ്ലാൻ ചെയ്താലും അതൊന്നും നടക്കാൻ പോകുന്നില്ല. കൃഷ്ണനും കൺമണിക്കും തന്നെയായിരിക്കും അന്തിമ വിജയം എന്ന് ഉറപ്പിക്കാം. ആ ഡിസൈന് തട്ടിയെടുക്കാൻ മാനസ ശ്രമിക്കുമായിരിക്കും. കൺമണിയൊക്കെ ആ ഡിസൈന്റെ ഒരു ഫോട്ടോ ആണെങ്കിലും ദേവ്ജിക്കൊന്ന് അയച്ചിട്ടാൽ നല്ലതായിരിക്കും. കൂടിപ്പോയാൽ ആ ഡിസൈൻ വരച്ചേക്കുന്ന പേപ്പർ അവർക്ക് നശിപ്പിക്കാൻ കഴിയുമായിരിക്കും. ആ ഫോട്ടോ ഒക്കെ എടുത്ത് വെച്ചിരുന്ന് കഴിഞ്ഞാൽ അത്രയും കുഴപ്പമുണ്ടാവില്ലായിരിക്കും. ഇന്ന് ശ്രീനിവാസൻ അടിപൊളിയായിരുന്നു. ധനലക്ഷ്മിക്ക് കിട്ടേണ്ടത് തന്നെയാണ് കിട്ടിയത്. ഈ ഒരു രീതിയിൽ ശ്രീനിവാസൻ മുന്നോട്ട് പോയാൽ ധനലക്ഷ്മി അവിടെ ഒരു പേടിയോടെ കഴിഞ്ഞോളും. ഇല്ലെങ്കിൽ ധനലക്ഷ്മി വീണ്ടും എല്ലാവരുടെയും തലയിൽ കയറി നിരങ്ങാൻ വരും. ഭാഗ്യശ്രീ ബലരാമനെ കണ്ട് സംസാരിക്കുവാണെങ്കിൽ സഹദേവൻ അത് ഒളിച്ചു നിന്ന് കേൾക്കാനുള്ള സാധ്യത ഏറെയാണ്. മിക്കപ്പോഴും ഭാഗ്യശ്രീ ബലരാമനോട് സാഗറിന്റെ കാര്യമൊക്കെ പറയുമായിരിക്കും. ഇവിടുന്ന് നേരെ സാഗറിന്റെ അടുത്ത് നിന്നും സത്യങ്ങൾ പറയുമായിരിക്കും.